പ്രസീത, നമ്മൾ കുറച്ച് വർഷം മുമ്പ് ദുബായിൽ വെച്ച് കണ്ടായിരുന്നല്ലേ?
കണ്ടിട്ടുണ്ട്.
ഏതിൻ്റെ ഏഷ്യ വിഷൻ്റെ പ്രോഗ്രാമിന്, അവാർഡ് നൈറ്റ് അവാർഡ് നൈറ്റ്.
അതെ അതെ, അവാർഡ് നൈറ്റ് നടക്കുമ്പോൾ അന്ന് ഞാൻ ശ്വേത സയനോരൊക്കെയായിരുന്നു ഞങ്ങളന്ന് പാടാനുണ്ടായിരുന്നത്.
ഇപ്പം ആ ആ ആ
സാറ് എന്നെ സ്റ്റേജിൻ്റെ സൈഡിലേക്ക് പ്രോഗ്രാം ആയിട്ട് സാറും മാഡം കൂടി വരുന്നു.
ആ
അപ്പം എനിക്ക് കാണാൻ ഭയങ്കര ആർത്തി പിടിച്ച് ഞാൻ ശ്വേതയോട് പറഞ്ഞു, നമ്മുടെ സുജാ ചേച്ചിയുടെ ശ്വേത.
ആ മോളെ
ആ അപ്പോൾ ശ്വേതയോട് ഞാൻ പറഞ്ഞു എനിക്ക് സാറിനൊന്ന് പരിചയപ്പെടണം. അയ്യോ അങ്ങളെ ഞാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശ്വേത കൊണ്ടുപോയി സയം കൂടിയിട്ട് വന്ന് ഞാൻ പരിചയപ്പെടാൻ നോക്കുമ്പോൾ സാർ എന്നോട് പറഞ്ഞു, നാദിർഷ എന്നോട് ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാലക്കുടിയിലൊരു പെൺകുട്ടി ഉണ്ട് സാർ നമുക്ക് പരിചയപ്പെടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറെന്ന് പറഞ്ഞു.
ആ അതെ. ആ
നീയാണല്ലേ എന്ന് ചോദിച്ചു.
അല്ല, അന്ന് കലക്കിയായിരുന്നു, സൂപ്പറായിരുന്നു.
ഉവ്വ.
അപ്പം ഞാനിപ്പോൾ പാടിയ പാട്ട് തന്നെ അത് ഭയങ്കര വൈറലല്ലേ അല്ലേ?
ആ സാറേ, പാട്ട് ഓൾറെഡി ഉള്ളതാണ്.
ആ
നമ്മുടെ തെക്കൻ തുളു ഭാഷയിലെ മാവില സമുദായത്തിൻ്റെ ട്രഡീഷണൽ പാട്ടാണ് ആ പാട്ട്.
ഓ അത് ശരി. ആ
പക്ഷെ അത് എല്ലാവരും കേട്ടിരുന്നത് എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കരെ വിരജപ്പെട്ടേടുണ്ടുകയെ മാണിനങ്കരെ, ഇങ്ങനെയാണ് പാട്ടുകാരെല്ലാവരും പാടിയിരുന്നത്.
ഉം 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 ആ
പക്ഷെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കാസർഗോട്ടുകാരൻ, പെട്ടെന്ന് സിനിമയിലേക്ക് ഇങ്ങനെ പാട്ട് വേണമെന്ന് പറയണം.
ആ
അപ്പം ഞാൻ അവരോട് തന്നെ പറഞ്ഞത് ട്രഡീഷണൽ പാട്ടാണ്, നമ്മൾ തൊടുമ്പോൾ കുറച്ച് പൊള്ളും, കാരണം അതിൻ്റെ ഒറിജിനൽ വേർഡ്സ് എടുക്കണം, അതിലെന്നെ തെറ്റുണ്ടാവും, പ്രൊനൗൺസ് ചെയ്യേണ്ടത് തെറ്റുണ്ടാവുമല്ലോ.
ഉം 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 ഉം
അപ്പം അങ്ങനെ പോയിട്ട് വേർഡ്സ് എടുത്തിട്ട് അതും എല്ലാം ശരിയാണെന്ന് പറയണില്ല, പക്ഷെ അത് പാടി ഇപ്പോൾ ജനങ്ങൾ നന്നായി ഏറ്റെടുത്തു, വീണ്ടും വേറൊരു രീതിയിൽ ഏറ്റെടുത്തു എന്ന് മാത്രം.
ഉം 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 ഉം. ആ, എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്?
അത് നമ്മുടെ തിരണ്ട് കല്യാണത്തിൻ്റെയും കല്യാണ കല്യാണങ്ങളുടെ ഭാഗമായിട്ടൊക്കെ വന്നു എന്നാണ്.
ഉം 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 ഉം.
യഥാർത്ഥത്തിലുള്ളൊരു മിത്തറിയാത്ത കാരണം കൊണ്ട് നമ്മളതിനെപ്പറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുള്ളത്.
റൈറ്റ് റൈറ്റ്. ആ
കാരണം ചില ആളുകൾ പറയണു തിരണ്ട് കല്യാണമാണെന്ന്, ചില ആളുകൾ പറയും യഥാർത്ഥത്തിലുള്ള കല്യാണ പാട്ടാണെന്ന്.
ഉം.
അപ്പം അതിൻ്റെ യഥാർത്ഥ മിത്ത് കിട്ടിയിട്ടില്ല.
ചുരുക്കി പറഞ്ഞാൽ നല്ല ഓളമുള്ളൊരു പാട്ട്.
നല്ല ഓളമുള്ളൊരു പാട്ട്. അതെ അതെ.
അപ്പം നമുക്ക് അതങ്ങ് തുടങ്ങിയാലോ?
ആ കുറച്ച്
കാരണം ഞാൻ കേട്ടപ്പോഴേ എനിക്ക് ഇങ്ങനെ ഭയങ്കര മനസ്സിൽ ക്യാച്ചിയായി. ആസ്വാദകർക്ക് വേണ്ടിയിട്ട് നമുക്ക് വിതറി കൊടുക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ.
ഓളുള്ളേരെ ഓളുള്ളേരെ മാണിനങ്കരെ വിരജപേട്ടടുണ്ടുകയെ മാണിനങ്കരെ, ഓളുള്ളേരെ ഓളുള്ളേരെ മാണിനങ്കരെ കസരഗോഡുണ്ടുകയെ മാണിനങ്കരെ, മാണിനങ്കരെ തെങ്കാട്ടി ഗുമറിനങ്കരെ, ഗുമറിനങ്കരെ തെങ്കാട്ടി മാണിനങ്കരെ, എണ്ണ കൊണ്ട മஞ்சൾ കൊണ്ട മാണിനങ്കരക്ക്, എണ്ണ കൊണ്ട മஞ்சൾ കൊണ്ട ചുങ്കട്ടിനങ്കരക്ക്, മാണിനങ്കരെ തെങ്കാട്ടി ഗുമറിനങ്കരെ, ഗുമറിനങ്കരെ തെങ്കാട്ടി മാണിനങ്കരെ. ഇങ്ങനെയാണ് വരികൾ ഞാൻ പാടി വെച്ചേക്കണത്.
ആ നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ, പറയാതിരിക്കാൻ വയ്യ.
Thank you sir.
അപ്പോൾ ഇതുപോലത്തെ പാട്ടുകൾ വീണ്ടും വീണ്ടും ഇറക്കുക.
Thank you sir. നാടൻപാട്ട് ജനിച്ച കാലം മുതൽ കേൾക്കുന്നുണ്ട് സാർ.
ഓ, അച്ഛൻ
അച്ഛൻ പാടും, അച്ചച്ചൻ പാടും ഒക്കെയായിരുന്നു.
ആ എല്ലാവരും നാടൻ പാട്ടുകാരാണ്.
നാടൻപാട്ടിൻ്റെ പ്രത്യേകത, എൻ്റെ നാട്ടിൽ ഞാൻ ചാലക്കുടിക്കാരിയാണ്. അപ്പോൾ ചാലക്കുടിയിൽ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് എൻ്റെ വീട്.
ആ ഉം.
അവിടെ ഒരു പ്രത്യേകതയുള്ള ഏഴ് ദിവസം ഞങ്ങൾക്ക് ദേവി അമ്പലത്തിൻ്റെ അപ്പുറമുള്ള എടത്തരക്കാവ് അമ്മയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ തട്ടകം.
ആ ആ ആ
ഇപ്പോൾ അമ്മയുടെ പ്രതിഷ്ഠ നമ്മൾ കൊണ്ടുവച്ച് നമുക്ക് സ്വന്തമായിട്ട് അമ്പലമായി.
ആ
അന്നില്ലാതിരുന്ന കാലത്ത് എല്ലാ കൊല്ലവും ഏഴ് ദിവസം സന്ധ്യയാവുമ്പോഴേക്കും എല്ലാവരും പണി കയറി വന്ന് നേരം വെളുക്കണവരെ കൊട്ടും പാട്ടും മുടിയാട്ടമാണ്.
ഉം. ആ ആ
ആ ഏഴാമത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടി പുഴ കടന്ന്, സാറൊന്ന് ഗസ് ചെയ്ത് നോക്കുക ആ കാഴ്ച.
ഉം. ഉം.
ആ പുഴയിലെത്തുന്നു, ആ വഞ്ചിയിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോ വഞ്ചികളും താലം പിടിച്ചിട്ട് ഞങ്ങളവിടെ എത്തുന്നു, കുറേ നടക്കുന്നു, വെളിച്ചപ്പാട് തുള്ളുന്നു.
ഉം. ഉം.
അങ്ങനെ അച്ഛനൊക്കെ പാടിയിട്ട് പാട്ട് നമ്മുടെ കൂടെ അന്നുണ്ട്.
ഉം.
പക്ഷെ നാടൻ പാട്ടിലേക്ക് ശ്രദ്ധ കൊടുത്തത് പതിനേഴാം വയസ്സിലാണ്.
എനിക്ക് സത്യത്തിൽ ആ ഒരു വിഷ്വൽ കിട്ടി കേട്ടോ.
കിട്ടിയല്ലേ?
ഒരു സന്ധ്യയ്ക്ക് ഏ വള്ളത്തിലിങ്ങനെ പോകുന്നതും വിളക്കും ദീപങ്ങളും തെയ്യം തുള്ളലും എന്ന് വേണ്ട എല്ലാം കൂടെ ആ ഒരു ഇത് കിട്ടി.
ഉവ്വ് ഉവ്വ എല്ലാം കൂട്ടിയിട്ട്.
ആ പാട്ടൊന്ന്.
അച്ഛന്, എൻ്റെ അച്ഛൻ മരിച്ചത് നാവിൽ ക്യാൻസർ വന്നിട്ടാ.
ഓ
അതാണ് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യം. കാരണം അസാധ്യമായിട്ട് പാടും, എത്ര മണിക്കൂർ നിന്ന് പാടും അച്ഛൻ.
ആ ഓ ഓ
ചാത്തുണ്ണി എന്നാണ് അച്ഛൻ്റെ പേരായിരുന്നത്. പിന്നെ ഞങ്ങൾ മുന്നൂറ് കുടുംബത്തോളം ഏകദേശം, ആ മുന്നൂറ് കുടുംബത്തിലെ ഓരോ പാട്ടുകാരാ മിനിമം.
ഉം. ആ ഉം.
അപ്പോൾ ഓൾറെഡി എല്ലാവരും പാടുന്നവരാണ് നാട്ടിലെ.
ഉം, ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ പതിച്ചിട്ടുള്ള ചില വരികളാണ് അച്ഛൻ്റെ. ആടാടും പരുന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, ആടാടും പരുന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്, മാപ്പിള മുറ്റത്തെ ചാളത്തല കണ്ട് ആടാടും പരുന്താടാട്, ആടാടും പരുന്താടാട് മാനത്തെ ചെമ്പരുന്താടാട്.
ആഹാ ആ
പിന്നെ അച്ഛൻ്റെ ഒരു വരി കൊണ്ട് കേട്ടോ, അം അമ്പത്താറ് പൂജ്യം ആറാണ് വണ്ടി, അങ്ങനെ ഒരു പാട്ടുണ്ട്.
അതെന്താണ് അമ്പത്താറ്?
വരികളെനിക്ക് അത് നമ്മുടെ അതിലെ പോണൊരു ബസ്സാണ്, ലവ്ലി ബസ്.
ആ
അപ്പോൾ അച്ഛനെ കെട്ടി പാടുന്ന ആളാണേ.
ആ
ആ ബസ്സിൻ്റെ നമ്പറാണ് അമ്പത്താറ് പൂജ്യം ആറ്.
ആ ആ
അപ്പം അതിൽ പറഞ്ഞ അമ്പത്താറ് അമ്പത്താറ് പൂജ്യം ആറാണ് വണ്ടി, ലൈല വരണ വരവ് കണ്ടോടി, ഇങ്ങനെ പറഞ്ഞിട്ട് അച്ഛ സാധ്യമായിട്ട് പാടുമായിരുന്നു.
ഉം.
അങ്ങനെ പാട്ടുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിലേക്കൊരു ഒബ്സർവേഷൻ കൊടുത്തത് കേരളവർമ്മ കോളേജിൽ പഠിക്കുന്ന കാലത്താണ്, പതിനേഴാം വയസ്സ്.
ഓ റൈറ്റ്. ഈ പാട്ടുകളിലൊക്കെ എന്താണ് ഒരു നൈർമല്യം അല്ലെ ഒരു സത്യസന്ധതയുണ്ട് നിങ്ങളുടെ ദൈവം.
അതെ സർ, ഉണ്ട് സർ. അതെ അതെ.
കാരണം ഇപ്പം നാടൻ പാട്ടിൻ്റെ ദൈവം എന്ന് പറയത്തക്ക രീതിയിലൊരു പ്രതിഷ്ഠയുണ്ടോ?
അങ്ങനെ ഒരു പ്രതിഷ്ഠ ഉണ്ടോയെന്ന് എനിക്കറിയില്ല സാർ.
ആ ദേവിയാണോ?
പക്ഷേ ഞങ്ങൾ ദേവി ദേവിയാണ് ഞങ്ങൾ പൂജിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പൊതുവെ ഒബ്സർവ് ചെയ്തിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ഞങ്ങൾ പുലയ പുലയ സമുദായമാണ്.
ഉം.
അപ്പോൾ പുലയ സമുദായം പോലെയുള്ള സമുദായങ്ങൾക്ക് ദേവി പ്രതിഷ്ഠയാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ലെങ്കിൽ കൂടിയും നമുക്കൊന്ന് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാം.
ഉം. കൂടുതലും ദേവിയെക്കുറിച്ചുള്ള പാട്ടുകളാണ് നമ്മൾ കൊച്ചിലെ തൊട്ട് കേട്ട് വളരുന്നതും ബാക്കിയെല്ലാം.
അതെ അതെ അതെ, കേട്ട് വന്നിട്ടുള്ളത്. അതെ അതെ
അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടിക്കാലം തൊട്ട് കേൾക്കുന്നത് ഈ ദേവിയെക്കുറിച്ചുള്ള പാട്ടുകളായതുകൊണ്ട് നമ്മൾ ഒരു ദേവീ സങ്കല്പമായിട്ട് മാറ്റുന്നു, അത്രയേ ഉള്ളൂ.
അതെ സാർ.